എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഒരിക്കലും ചതിക്കാൻ പാടില്ല. എന്താ കാണണമെന്ന് പറഞ്ഞത്?
ഞാൻ നിനക്ക് ലാസ്റ്റ് ഒരു ചാൻസ് കൊണ്ട് തരാം, പക്ഷെ എന്നെ പറ്റിക്കരുത്. അത്ര ഇഷ്ടമാണ്ട.
അതിന് ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ലടാ.
ജസീമ, ഒരു ചാൻസും കൂടി കൊടുക്കണം. ഒരു തവണ ഇവള് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്നെ പറ്റിക്കും.
ഇത് ഇവന്റെ കളിയാണ്, നമ്മളെ പിരിക്കാൻ വേണ്ടിയിട്ട്.
ആടാ, ഇനിയൊക്കെ കൂടെ എന്റെ നെഞ്ചത്തേക്കിട്.
ഞാൻ പൊട്ടനാണെന്ന് വിചാരിച്ച നിനക്കറിയണ ഞാനെങ്ങനെ അറിഞ്ഞെന്ന്?
ജസീമ, എനിക്ക് ഇയാളെ അറിയ പോലും ഇല്ല.
നീ പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.